അടുത്ത ദിവസം നടക്കുന്ന UDF ഉഭയകക്ഷി ചർച്ചയിൽ ലീഗ് മൂന്നാം സീറ്റിനായി വയനാട് ചോദിക്കാനിരിക്കെയാണ് കെ മുരളീധരന്റെ പ്രതികരണം. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്ന് ഉറപ്പിച്ചതായും കണ്ണൂർ ഒഴികെ എല്ലാ സിറ്റിംഗ് എംപിമാരും മത്സരിക്കുമെന്നും ലീഗിന്റെ ആവശ്യത്തിന് തടയിട്ട് മുരളീധരൻ വ്യക്തമാക്കി.
ഇല്ല, വയനാട് രാഹുൽ ഗാന്ധിയാണല്ലോ മത്സരിക്കുന്നത്, ഒരു മാറ്റവുമില്ല. എല്ലാവരും മത്സരിക്കാനാണ് ഇപ്പോൾ ഏതാണ്ട് ധാരണ, കണ്ണൂരൊഴികെ. കണ്ണൂർ KPC president സാധാരണ കഴിഞ്ഞ തവണ മുല്ലപ്പള്ളി മാറി നിന്നിരുന്നു. അതുപോലെ മാറി നിൽക്കാനാണ് സുധാകരൻ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ള തീരുമാനമായിട്ടില്ല. ബാക്കി എല്ലാവരും ഉണ്ടാവും എന്നാണ് പ്രതീക്ഷ. ചുമരെഴുതാൻ തിരക്കൊന്നുമില്ലല്ലോ, ഇനി എത്ര കിടക്കുന്നു. ഇപ്പോഴെഴുതിയാൽ ചിലപ്പോൾ മഴയത്ത് മാഞ്ഞു പോകും.
മൂന്നാം സീറ്റിന് തങ്ങൾക്ക് അർഹതയുണ്ടെന്ന് ലീഗ് നേതൃത്വം നേരത്തെ ആവശ്യമുന്നയിച്ചിരുന്നു. ഉഭയകക്ഷി ചർച്ച നടക്കാനിരിക്കെയുള്ള മുരളീധരന്റെ പരസ്യ പ്രതികരണത്തിൽ കടുത്ത അതൃപ്തിയിലാണ് ലീഗ് നേതൃത്വം. ഇതോടെ UDFിൽ സീറ്റ് ചർച്ചകൾ കൂടുതൽ പ്രതിസന്ധിയിലേക്കാണ് നീങ്ങുന്നത്. മൂന്നാം സീറ്റ് ചോദിക്കാൻ തന്നെയാണ് ലീഗിന്റെ നിലവിലെ തീരുമാനം. കോട്ടയം മണ്ഡലത്തെ ചൊല്ലി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിലാണ് ലീഗിന്റെ ആവശ്യത്തിന് തടയിട്ടുകൊണ്ടുള്ള മുരളീധരന്റെ പ്രതികരണമെന്നതും പ്രസക്തമാണ്. kairali news, Kozhikode.